Hi friends, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi, സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ഐസ്ക്രീമും കോഫിയൊക്കെ ഒന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി നമ്മൾ
എന്റെ ഫേവറേറ്റ് കടയിലേക്ക് പോവാണ്.
അതെ, നമ്മൾ ഗൊഡേവയിലേക്ക് പോവാണ്. ഗൊഡേവയാണോ ഗൊഡിവയാണോ നമ്മളെ?
ഗഡൈവ.
ഗഡൈവ, ഓക്കെ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ജസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഇതൊരു വേൾഡ് ഫേമസ് ബ്രാൻഡാണ്. ലക്ഷറി ചോക്ലേറ്റ്സും ഐസ്ക്രീമും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമ്മളിതിനു മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര സൂപ്പറാണ് അവിടുത്തെ സംഭവങ്ങളൊക്കെ.
Belgium chocolate.
Belgium chocolate ആണ്. ഇവർ ശരിക്കും 1926 തുടങ്ങിയ ഒരു ഭയങ്കര popular luxurious chocolate and ice cream ബ്രാൻഡാണ്. ചോക്ലേറ്റ് ബ്രാൻഡാണ്. അവർക്ക് ഐസ്ക്രീം, കോഫി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ അതിനകത്ത് ഐറ്റംസ് ഒക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് പോയി നോക്കാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. വാ.
അങ്ങനെ ഞങ്ങൾ പയ്യെ ഷോപ്പിംഗ് സെൻറ്റർ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു കഫേയുടെ ഔട്ട്ലെറ്റ്. സോയിക്കുട്ടനാണെങ്കിൽ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ എണീറ്റിട്ടുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഏത് ഫ്ലോറിലായിരുന്നു നമ്മളുടെ കട? ആ, താഴത്തെ ഫ്ലോർ.
താഴത്തെ ഫ്ലോറിൽ അങ്ങോട്ട് പോകാം, വാ. ഷോപ്പിംഗ് സെൻറ്ററിൽ തിരക്കൊക്കെ ആയിട്ട് വരുന്നുള്ളൂ അല്ലേ നമ്മളെ?
ആ, രാവിലെ നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ ഇറങ്ങി.
നേരത്തെ ഇറങ്ങിയോണ്ട് ആൾക്കാരൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ നല്ല പീസ്ഫുൾ ആണ് കേട്ടോ, അധികം തിരക്കുമില്ല. ഷോപ്പ് ചെയ്യാൻ പറ്റിയ സമയം.
ആൾക്കാരൊക്കെ എണീറ്റ് വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ. അതെ അതെ. അങ്ങനെ ഇതാ നമ്മുടെ സോയിക്കുട്ടൻ നല്ല ലുക്കായിട്ട് വന്നിട്ടുണ്ടല്ലോ നമ്മളെ. നിങ്ങൾ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് ആണല്ലോ.
ഏകദേശം അതേപോലത്തെ ഒരു കളറിൽ ഞാൻ എടുത്തിട്ടതാ.
സോയിക്കുട്ടൻ ഐസ്ക്രീം എന്താണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കുമായിരിക്കും. അപ്പം നമ്മളിവിടെ നമ്മുടെ, എനിക്കിത് ഗോഡിവ എന്ന് പറയാനാട്ടോ തോന്നുന്നു.
ഗഡൈവ.
ഗുഡൈവ, ഓക്കെ.
ഗുവല്ല, ഗ.
ഗഡൈവ, ഓക്കെ. അങ്ങനെ നമ്മൾ പയ്യെ അകത്തേക്ക് കയറുവാണ്. പുറത്ത് കുറച്ച് ടേബിളുണ്ടല്ലോ നമ്മളെ.
അങ്ങനെ സോയിക്കുട്ടൻ പയ്യെ സ്ട്രോളറിലേക്കൊക്കെ മാറി ഫുൾ സെറ്റപ്പായിട്ട് ഓൾ സെറ്റായിട്ട് നിൽപ്പുണ്ട്.
ഹലോ സോയിക്കുട്ടാ, ഹായ് ഹായ് സോയിക്കുട്ടാ. സോയിക്കുട്ടൻ ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണോ?
ഐസ്ക്രീം അറിയാനായിട്ടില്ല ഞങ്ങൾക്ക്.
അങ്ങനെ ഞങ്ങൾ പയ്യെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വരുമ്പോൾ ഇതാണ് കേട്ടോ കാഴ്ചകൾ. ഇവരുടെ നല്ല അടിപൊളി ലക്ഷറി ചോക്ലേറ്റുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ അവരുടെ കുറേ വെറൈറ്റി ചോക്ലേറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ മെനു. അവിടെ നമുക്ക് പല വെറൈറ്റി ഡാർക്ക് ചോക്ലേറ്റ്, അങ്ങനെ കുറേ സ്മൂത്തി പോലത്തെ ഐറ്റംസ്. പിന്നെ ഈ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ full ice cream, tea, coffee എന്ന് വേണ്ട എല്ലാത്തിന്റെയും പല വെറൈറ്റികൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. നല്ല നല്ല അറേഞ്ച്മെൻറ്റാണ്, കാണാൻ ഒന്നും പറയാനില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഓർഡറൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അന്നേരമാണ് ശരിക്കും നമ്മുടെ ഇവിടുത്തെ ഈ ചോക്ലേറ്റിന്റെ ഭംഗിയൊക്കെ ഒന്ന് കാണാൻ പറ്റിയത്. കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പം നമുക്ക് മിക്സായിട്ട് അതിന്റെ ഒരു പാക്ക് വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഓരോന്ന് സെപ്പറേറ്റ് വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അങ്ങനെ നിന്നു. അതുപോലെ ഈ ഒരു മെഷീനകത്ത് കുറേ വെറൈറ്റി ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ബാഗ് ഇരിപ്പുണ്ട്, നമുക്ക് വേണ്ടതെടുക്കാം. അതനുസരിച്ചിട്ട് അതിന്റെ വെയിറ്റ് നോക്കിയിട്ട് അവർ ആ ഒരു റേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളും എല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഗിഫ്റ്റ് ബോക്സിനൊക്കെ 40% ഓഫൊക്കെ കണ്ടു.
കൊള്ളാം കേട്ടോ. പിന്നെ ലക്ഷറി ചോക്ലേറ്റ് ബ്രാൻഡാണല്ലോ, അതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടുതലാണ്. എങ്കിലും നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഓഫറുള്ള ചില വെറൈറ്റിയൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. അതുപോലെ ഈ ബോക്സ് നിങ്ങൾ കണ്ടോ, നമ്മൾ നേരത്തെ ആ കൗണ്ടറിൽ കണ്ട ആ ഒരു ചോക്ലേറ്റുകളെ ഞാൻ പറഞ്ഞല്ലോ മിക്സ്ഡ് ആയിട്ടുള്ള ബോക്സ് കിട്ടുമെന്ന്. അപ്പോൾ അതൊക്കെ അങ്ങനെ പല വെറൈറ്റി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന് $198 കേട്ടോ, അതായത് 59 പീസുള്ളതിന്. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് ഒരു 10,000 രൂപ വരും ഒരു ബോക്സിന്. ലോഗോ ഒക്കെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ലക്ഷറി ബ്രാൻഡ് എന്നുള്ള ഫീല് കിട്ടുന്ന രീതിയിലുള്ള ലോഗോയൊക്കെയാണ്. അതുപോലെ നമ്മുടെ ഓർഡറിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തപ്പം ഞാൻ വെറുതെ ഈ സൈഡിൽ കൂടെയൊക്കെ കറങ്ങി. കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റിയ പല വെറൈറ്റികളുണ്ട്. ഈ സൈഡിലേക്ക് ഇങ്ങനെ അങ്ങ് പോവാണ് ഇവരുടെ.
ഐസ്ക്രീം അവിടെയാണോ നമ്മൾ എടുക്കുന്നത്?
ആ മെഷീന്.
ഓക്കെ, ക്ഷമിക്കണം, ഞങ്ങളുടെ മൈക്ക് ഇടയ്ക്ക് ഓഫായി പോയി. അതുകൊണ്ട് സൗണ്ട് ക്വാളിറ്റി കുറച്ച് കുറേ സാധ്യതയുണ്ടല്ലേ നമ്മളെ.
ആ.
ആ മെഷീനിൽ നിന്നാണ് എടുക്കുന്നത് അല്ലേ? ഓക്കെ, ഇതെന്താ നമ്മൾ വാങ്ങിച്ചേ?
Mixed chocolate.
Mix chocolate അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. അങ്ങനെ നമ്മുടെ സാധനം കിട്ടി. ആ, അപ്പം നമ്മളൊരു ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ പയ്യെ ഇരുന്നു. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അല്ലേ നമ്മളെ?
ആ.
എല്ലാ പ്രാവശ്യമേ ചെറുമോളല്ലേ മധുരം സ്വന്തമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നേ.
ആ. ആ.
എൻ്റെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഇവിടുത്താ
ഭയങ്കര ടേസ്റ്റ് അല്ലേ ഇതിന്? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ ഐസ്ക്രീം.
ഒന്നും പറയാനില്ല.
അതിനകത്ത് ക്യൂബ് എടുത്ത് കഴിക്കണം.
ഇത് ക്യൂബാണോ?
ആ, ചോക്ലേറ്റ് ക്യൂബ്.
ഓ, ഇത് ചോക്ലേറ്റ് ക്യൂബാണ്.
ആദ്യം ഇതെടുത്തിട്ട് ഇത് താഴെ കുറച്ച്.
നല്ല ടേസ്റ്റ്, അടിപൊളി. എന്നാലും ചെറുമോളെ നമ്മുടെ മൈക്ക് ഓഫ് ആയി പോയല്ലോ. കുഴപ്പമില്ല, നിങ്ങൾക്ക് കേൾക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞപ്പോ എന്നെ കളിയാക്കിയില്ലേ? എനിക്ക് എല്ലാ മധുരം ഇഷ്ടമാണ്. ഇത് എന്റെ മറ്റേ മധുരങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഐസ്ക്രീം ഇവിടുത്തെയാ.
മധുരം നമ്മളെപ്പോഴും കഴിക്കണ്ട, പക്ഷേ ഇടയ്ക്ക് കഴിക്കാൻ ഒരു ഫണ്ണിന് വേണ്ടി വരുമ്പോൾ ആ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ.
ഐസ്ക്രീമുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ ഐസ്ക്രീം.
ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയല്ലേ ചെറുമോളെ? പിന്നെ ഇതാണ് ഇവിടുത്തെ കോഫി കേട്ടോ, ഗോഡിവ കോഫി ക്യാപ്പിച്ചീനോയാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. കൊള്ളാം, നല്ലൊരു സ്ട്രോങ് ക്യാപ്പിച്ചീനോ, സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇവരുടെ ആ ഒരു ബ്രാൻഡിങ് ശരിക്കും ലക്ഷറി ബ്രാൻഡിൻ്റെതായ ആ ഒരു സെറ്റപ്പ് ഇവിടെ വരുമ്പോഴേ കിട്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു പോഷ് ഫീലിംഗ് ആണ്.
ആ, മറ്റേ നമ്മുടെ ഇതുപോലത്തെ എക്സ്ട്രാ മറ്റേ മിന്റ് പോലത്തെ ടൈപ്പ് അങ്ങനത്തെ സാധനം ഉണ്ടല്ലേ?
അങ്ങനത്തെ ചോക്ലേറ്റ് ഉണ്ടല്ലേ?
അങ്ങനത്തെ ചോക്ലേറ്റ്സ് ഉണ്ടല്ലേ? ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
നിങ്ങളെ നേരത്തെ വീഡിയോ നിങ്ങളല്ല, കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ട പോലെ നല്ല റേറ്റാണ് കേട്ടോ ഇവിടെ. പക്ഷേ ലക്ഷറി ബ്രാൻഡാണ്, അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്യാൻ കൊള്ളാം. അവിടെ ബോക്സിനൊക്കെ 128 198 ഡോളറൊക്കെയാണ് മോളെ ഒരു ബോക്സ് ചോക്ലേറ്റൊക്കെ. നമ്മുടെ നാട്ടിലൊരു 10,000 രൂപയൊക്കെ വരും.
ആ, അത്ര ഉണ്ടല്ലേ?
ആ 58 എണ്ണമുണ്ട് പീസുണ്ട് അതിനകത്ത്.
എല്ലാവരും Belgium ചോക്ലേറ്റ് എക്സ്പെൻസീവ് ആണല്ലോ.
എക്സ്പെൻസീവ് ആണ്. ഇത് ബെൽജിയം ബ്രാൻഡാണ്, ലോകപ്രശസ്തമാണ്, എല്ലായിടത്തും ഉണ്ട്. നീ ഇവരുടെ ബോക്സും പാക്കിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മളെ. സോയിക്കുട്ടൻ്റെ ഹെൽത്തി ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ ഇച്ചിരൂടെ കഴിയുമ്പോൾ കഴിക്കും ഞങ്ങൾ ഐസ്ക്രീം.
ഞങ്ങൾ കുറച്ചും കൂടി വലുതായി കഴിയുമ്പോഴേക്കും ഞങ്ങൾ കഴിച്ചോളാം. സോയിക്കുട്ടനാണെങ്കിൽ ഐസ്ക്രീം എന്നാന്ന് അറിയത്തില്ലല്ലേ.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
സോയിക്കുട്ടൻ ഐസ്ക്രീം കണ്ടാൽ അത് തൊടാൻ പോലും പറ്റുകയില്ല.
ഇപ്പൊ ഐസ്ക്രീം നമ്മൾ തൊട്ട് ഇപ്പുറത്തെ കയ്യിലൊരു പൂവും പിടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ കുഞ്ഞു പൂവ് എടുക്കും.
കാരണം സോയിക്കുട്ടൻ ഐസ്ക്രീം എന്താണെന്ന് അറിയത്തില്ലല്ലോ. കുറച്ച് കഴിഞ്ഞോട്ടെ. ആ സൈഡിൽ കുറേ ഇരിപ്പുണ്ട് കേട്ടോ റോളെ. നമ്മളിപ്പോൾ ശരിക്കും നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് വേണമെങ്കിൽ എന്നും വാങ്ങിക്കുന്ന ചോക്ലേറ്റൊക്കെ മാറ്റി ഒരു വെറൈറ്റി മേടിക്കണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് പോകാം. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ അതിൻ്റേതായ ഒരു സെറ്റപ്പ് ഉണ്ട് താനും അല്ലേ റോളെ?
അല്ല, ആ
ഇതൊക്കെയാണ് അവരുടെ പല വെറൈറ്റി കേട്ടോ. ഞാൻ കുറച്ചുകൂടെ അടുത്ത് നിന്നിട്ട് നിങ്ങളെ കാണിക്കാം. ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് അത് മൊത്തം തീർത്തല്ലോ, എനിക്കില്ലേ ഇനി.
വേണോ?
നമ്മൾ ഇച്ചിരി കയ്പുള്ള കാപ്പി കുടിക്കും, ഞാൻ കുറച്ചേരം കഴിയട്ടെ.
ഇവിടെ മറ്റേ മധുരം ഇടാത്ത കാപ്പിയല്ലേ?
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലായിരുന്നല്ലേ കോഫി? എങ്ങനെയുണ്ട് ക്യാപ്പിച്ചിനോ പറഞ്ഞ? നല്ലതല്ലേ? ഭയങ്കര ഒരു എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര കടുപ്പമാണ്.
നല്ല കടുപ്പുള്ള കാപ്പിയാണ്, അടിപൊളി. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കോഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ കട്ടപ്പനയിലെ നമ്മുടെ വീട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ട് വന്ന അടിപൊളി കാപ്പിപ്പൊടിയുണ്ട്.
ആ,
അത് വെച്ചൊരു കട്ടൻ കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ്.
ഇടുക്കി സ്പെഷ്യൽ.
ഇടുക്കി സ്പെഷ്യൽ. അത് കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് ബാക്കിയല്ല.
എനിക്ക് അവിടുത്തെ കാപ്പിപ്പൊടി എനിക്ക് മറ്റേ ഞാൻ കട്ട കാപ്പി കുടിക്കാത്ത ആളായിരുന്നു.
ആ
എനിക്ക് അവിടുന്ന് ആ കാപ്പിപ്പൊടി കുടിച്ച പിന്നെ ഇഷ്ടമാണ്.
കാരണം എന്നാണെന്നറിയോ, അതിനകത്ത് കുറേ സംഭവങ്ങൾ എക്സ്ട്രാ ചേർത്തല്ലേ പൊടിക്കുന്നത്.
ഭയങ്കര ടേസ്റ്റായിരുന്നു.
എന്താ കാപ്പിപ്പൊടിയുടെ ജീരകമോ എന്താ എന്തൊക്കെയോ ഒരു കോമ്പിനേഷൻ ഉണ്ട്.
ആ സ്പൈസസ് ഒക്കെ, ജീരകം എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. നല്ല ടേസ്റ്റാ. കട്ടൻ കാപ്പിയായിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്. എങ്ങനെയുണ്ട് കാപ്പി?
ഇതൊരു സുഖമുണ്ടല്ലോ കുടിച്ചോണ്ടിരിക്കാൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ സോയിക്കുട്ടൻ അവിടെ എന്നാ എടുക്കുവാണോ? നമ്മൾ അങ്ങ് വിദൂരതയിലേക്ക് ബിസ്ക്കറ്റ് കഴിച്ച് നോക്കിയിരിക്കുകയാണ്.
കുഞ്ഞ് ഐസ്ക്രീം നോക്കുന്നതേ ഇല്ല.
വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ് ബിസ്ക്കറ്റ് കഴിച്ചിട്ട്.
അങ്ങനെ ഞാൻ പറയുന്നില്ല, ഇച്ചിരി കഴിയുമ്പോ തന്നെ ഇതിന്ന് പിന്നെ മാറത്തില്ലായിരിക്കും.
അതെ അതെ. ശേ, എന്നാലും മൈക്കിൻ്റെ ചാർജ് നോക്കാൻ നമ്മൾ മറന്നുപോയല്ലോ. ആ പോട്ടെ. നമ്മളെ കോഫി പെട്ടെന്ന് തീർന്നു പോയല്ലോ.
ഇതിന്റെ പുറകിൽ മറ്റേ സാധനങ്ങൾ നല്ല രസമുണ്ട് കേട്ടോ. അത്
ഇതല്ലേ ഇത് നമുക്ക് അവിടുന്ന് ബാഗ് എടുക്കാം.
ആ ആ
അപ്പോൾ ഇത് നമുക്ക് ആ ബാഗ് അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് വേണ്ടത് തിരിച്ചെടുക്കുക, എടുക്കുക, വെയിറ്റ് നോക്കുക, അതനുസരിച്ച് റേറ്റ്. 120 ഗ്രാമിന് $15.
ആ
പക്ഷെ കൊള്ളാം കേട്ടോ, അവര് അടിപൊളിയാണ്.
അതാ ഈ കടയുടെ മൊത്തത്തിൽ ലൈറ്റിങ് ഒരുമാതിരി ഇച്ചിരി മറ്റേ റോയൽ ലുക്ക് അല്ലേ?
റോയൽ ലുക്കാ, അടിപൊളിയാണ്.
അല്ലേ?
ആ ഒരു ലക്ഷറി ബ്രാൻഡിന്റെ ഫീൽ തരാൻ പറ്റുന്നുണ്ടോ?
ഉം.
അതായത് ആൾക്കാർ കുറച്ച് കാശ് മുടക്കുമ്പോഴും
ഒരു കുഞ്ഞ് ഔട്ട്ലെറ്റ് ആണ്, പക്ഷേ ഒരു ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ.
അതാണ് നമ്മൾ കുറച്ച് കാശ് മുടക്കുമ്പോൾ നമ്മളൊരു ലക്ഷറി സാധനമായതുകൊണ്ടാണ് ഇത്രയും കാശ് മുടക്കി എന്നുള്ളൊരു തോന്നലായിട്ട് പോക്കണം.
<laughs>
വിഷമമൊന്നും വിചാരിക്കരുത്, ലക്ഷറി ബ്രാൻഡാണ്. ആ ഒരു ഫീൽ തരാൻ പറ്റുന്നുണ്ടോ?
അങ്ങനെ എന്തായാലും ഞങ്ങളിവിടുത്തെ കോഫിയും ഐസ്ക്രീമും ഒക്കെ ടേസ്റ്റ് ചെയ്ത് ഇവിടെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കണ്ടിട്ട് പയ്യെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വേറൊരു രസകരമായ കാഴ്ച ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ അവർ കുറച്ച് ടേബിളും ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അവിടുത്തെ എല്ലാ ഫ്ലവേഴ്സും ഫ്രഷ് ഫ്ലവേഴ്സാണ് വെച്ചിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്തായാലും കൊള്ളാം. എന്തായാലും ഇവിടെ ഷോപ്പിംഗ് സെൻറ്റർ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി ഇവിടുന്ന് ഷർട്ടും ടീഷർട്ടും ഒക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു ചില നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.